ഹായ് ഫ്രണ്ട്സ്, FAST WORKS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വിഫ്റ്റിന്റെ മെയിൻ പെയിൻ്റ് അടിക്കുന്ന വീഡിയോയാണ് കാണുന്നത്. lemon yellow കളർ പെയിൻ്റാണ് ഓണർ സെലക്ട് ചെയ്തിരിക്കുന്നത്. PU പെയിൻ്റാണ്. PUവിന്റെ ടിന്നർ, PUവിന്റെ ഹാർഡ്നർ എല്ലാം PUവിന്റെതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗണ്ണ് ക്ലീൻ ചെയ്യാനായി കുറഞ്ഞ ടിന്നറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പെയിൻറ്റ് ചെയ്യുന്ന ഫുൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി ക്ലിയർ കോട്ടിന്റെ ഫുൾ വീഡിയോ ഉണ്ട്. ഞങ്ങൾ പെയിൻ്റ് എടുക്കുന്നത് ഐശ്വര്യ പെയിൻറ്റ്സ് കഴക്കൂട്ടം, അൽസാജ് കൺവെൻഷൻ സെൻറ്ററിന്റെ തൊട്ടടുത്തുള്ള ഐശ്വര്യ പെയിൻറ്റ്സിൽ നിന്നാണ്. മാമനാണ് ഞങ്ങളെ ഒരുപാട് പെയിൻറ്റിങ്ങിൽ സഹായിച്ചത്. മാമൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. പെയിൻറ്റിനെ പറ്റിയായാലും എല്ലാ രീതികളും എല്ലാം പറഞ്ഞു തന്നു. 2 മാസം കഴിയുമ്പോൾ വെഞ്ഞാറമൂട് ശാസ്ത ഹോളിഡേയ്സിലെ ശാസ്ത എന്ന വണ്ടി ഞങ്ങൾക്ക് പെയിൻറ്റിങ്ങിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശാസ്തയുടെ ഓണർ അരുൺ ചേട്ടനാണ് ഞങ്ങൾക്ക് മൊഞ്ചൻസിന്റെ പണി പിടിച്ചു തന്നത്. അതിന്റെ വീഡിയോ ഉറപ്പായും ഫുൾ ഇടുന്നതാണ്. ഇതിനു മുമ്പ് ഈ ചേട്ടൻ കളഭം ഹോളിഡേയ്സ് എന്ന വണ്ടിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അന്നാണ് ഞങ്ങൾ ആദ്യമായി ടെമ്പോയുടെ പെയിൻ്റ് അടിക്കുന്നത്. കളഭത്തിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. പെയിൻ്റ് അടിച്ച് 2 ദിവസത്തെ ഉണക്ക് കഴിഞ്ഞ ശേഷം 2000-ന്റെ പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് തുടച്ച് ഉണങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ക്ലിയർ അടിക്കുന്നത്. ഇനി ക്ലിയറിംഗ് വീഡിയോയിലേക്ക് പോവാം. നിപ്പോണിന്റെ ക്ലിയറാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്, PU clear. നിപ്പോണിന്റെ തന്നെ ഹാർഡ്നർ, PU thinner അതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലിയർ അടിക്കുന്നതിന് മുമ്പ് വണ്ടിയിൽ അഴുക്കുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിരിക്കണം. വണ്ടി നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയ ശേഷം മാത്രമേ ക്ലിയർ അടിക്കാവൂ. ക്ലിയർ അടിക്കുന്നതിന് മുമ്പ് ഗണ്ണ് നല്ലതുപോലെ ടിന്നർ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. പഴയ പെയിൻറ്റിന്റെ അംശം വല്ലതുമുണ്ടെങ്കിൽ ക്ലിയറിൽ മിക്സായാൽ പെയിൻറ്റിൽ അത് എടുത്തു കാണിക്കും. ഇത് നമ്മൾ ക്ലിയർ കലക്കിയതിന് ശേഷം ക്ലിയർ അടിക്കുന്ന വീഡിയോയാണ്. 2 കോട്ട് ക്ലിയറാണ് ഞങ്ങൾ അടിക്കുന്നത്. ആദ്യം ഒരു കോട്ട് അടിച്ച് ഫില്ലായി വന്നതിന് ശേഷം രണ്ടാമത് ഒരു കോട്ട് കൂടി അടിക്കും. ഇതോടുകൂടി കാറിന്റെ ഫിനിഷിംഗ് വർക്ക് ആയിരിക്കുകയാണ്. പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ ഫുൾ കാറിന്റെ മാത്രമായുള്ള വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം പൊടി പറക്കരുത് എന്നതാണ്. ഞങ്ങൾ തറ മുഴുവൻ നനച്ച് ഒട്ടും പൊടിയില്ലാതെയാണ് ക്ലിയർ ചെയ്യുന്നത്. ക്ലിയർ മാത്രമല്ല, പെയിൻ്റ് അടിച്ചതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഗണ്ണിൽ നിന്ന് വരുന്ന പവറിൽ മണ്ണിലെ പൊടി പറന്ന് വണ്ടിയിലേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തറ മുഴുവൻ നല്ലതുപോലെ നനച്ച് ശരിയാക്കിയിടുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇനി വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും പെയിൻറ്റിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ വർക്ക്ഷോപ്പ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് കണിയാപുരം മലമേൽപ്പറമ്പ് അമ്പലത്തിൻ്റെ തൊട്ടു പുറകിലായാണ്. ഗൂഗിൾ മാപ്പിൽ മലമേൽപ്പറമ്പ് ടെമ്പിൾ അടിച്ചാൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്. എന്തായാലും വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.